ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്ന നിർധനരായ ക്യാൻസർ രോഗികൾക്ക് സൗജന്യ താമസവും ഭക്ഷണവും ആംബുലൻസ് സർവീസിനും തുടക്കം കുറിക്കാൻ നെട്ടൂർ ഷിഹാബ് തങ്ങൾ റിലീഫ് സെൽ. നെട്ടൂരിന്റെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ മുന്നിട്ട് നിൽക്കുന്ന നെട്ടൂർ കോതപറമ്പത്ത് സലീം ഹാജി ലേക്ക് ഷോർ ആശുപത്രിക്ക് സമീപം സൗജന്യമായി നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്താണ് പതിനഞ്ച് റൂമുകളുള്ള കെട്ടിടം ആരംഭിക്കുന്നത്. കെട്ടിടത്തിന്റെ approval plan launching Youth League സംസ്ഥാന പ്രസിഡന്റ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ബിസ്മി ഗ്രൂപ്പ് ഹമീദ് ഹാജിയുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങി പ്രകാശനം ചെയ്തു. മുസ്ലിം ലീഗ് ജില്ലാ secretary advocate V A Abdul Gafoor, Shihab Thangal relief cell chairman V S Sadiq, secretary Mansoor Ahmed, treasurer N K Abdul Majeed, vice chairman doctor Moinuddin, P A Nasar, M E S സംസ്ഥാന vice president M M Ashraf, M A Abdu, Naseer Khalid, C A Makkar, V A Shafeeq, V A Fasaluddin, Maradu നഗരസഭ ഇരുപത്തിയെട്ടാം division councillor T M Abbas, architect B Ranjith, chartered accountant Joseph Thomas എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ പ്രസ്ഥാനങ്ങളൊക്കെ ചെയ്യുന്നതുപോലെ വിവിധ ആശുപത്രിക്ക് സമീപമായി അവിടെ വരുന്ന നിർധന രോഗികൾക്ക് വേണ്ടി, അവർക്ക് ആശ്വാസം പകരുന്നതിന് വേണ്ടി, അവർക്ക് ഷെൽട്ടർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ആർ സി സി ഹോസ്പിറ്റലിൽ നമ്മുടെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ നേതൃത്വത്തിൽ അവിടെ സി എച്ച് സെന്റർ എന്നുള്ള സംവിധാനമുണ്ട്. ക്യാൻസർ രോഗികളായിട്ടുള്ള ആളുകൾ വരുമ്പോൾ അവർക്ക് താമസിക്കാനും ചികിത്സ, അതുപോലെ ഭക്ഷണം കൊടുക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ. അപ്പോൾ അത് ഇപ്പോൾ കോഴിക്കോടും എല്ലാ ആശുപത്രി കേന്ദ്രമായും നമ്മൾ പ്രസ്ഥാനത്തിന് കീഴിൽ നടത്തുന്നുണ്ട്. ഇവിടെ ലേക്ഷോറെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുന്ന നിർധനരായ രോഗികൾ, അവര് സാമ്പത്തികമായി ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകൾ കടമൊക്കെ വാങ്ങിയിട്ടാണ് വരുന്നത്. അവർക്ക് ഇവിടെ ചികിത്സ തേടുമ്പോൾ പുറത്തു പോയി താമസിക്കാനൊക്കെ ഉള്ള പ്രാരാബ്ധങ്ങളെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിനെ അതിനൊരു പരിഹാരം എന്ന നിലക്ക് നമ്മുടെ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ കീഴിൽ ഇവിടെ ഒരു ഷെൽട്ടർ ഹോം ഈ വരുന്ന രോഗികൾക്കും കൂടെ പാർക്കുന്നവർക്കുമുള്ള സൗകര്യങ്ങൾ ചെയ്യാനുള്ള, പറ്റുമെങ്കിൽ ഭക്ഷണം കൊടുത്തിട്ടൊക്കെ അവരെ സഹായിക്കുന്ന രീതിയിൽ നമ്മുടെ പിതാവിന്റെ കീഴിലൊരു കേന്ദ്രം തുറക്കാനുള്ള പദ്ധതിയാണ് ഇവിടെ ഇന്ന് ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
വീട് വാടക തന്നെ ഒരുപാട് എമൗണ്ട്. അപ്പൊ ഞങ്ങളത് ഇങ്ങനെ ആലോചിച്ചു. കാരണം ഇത് ബൈത്തുറഹ്മയുടെ നാല് വീട് നമ്മൾ കൊടുത്തതിന് ശേഷം ഇങ്ങനെ ആലോചിച്ചു, ഇതിന് പറ്റിയൊരു സംവിധാനം ഏർപ്പെടുത്തുന്നു. അങ്ങനെ ഞങ്ങള് ഞാനും മൻസൂറും മജീദ് സാഹിബും കൂടി ഇതൊക്കെ സലീമിക്കാനോ സമീപിക്കുക. അപ്പൊ അവിടെ പാർട്ടിഷൻ പോലെയാണ് കിടന്നത്. ഇപ്പൊ ഏതാണ്ട് ഇപ്പൊ നമുക്കൊരു പത്ത് പേർക്ക് അവിടെ താമസിക്കാവുന്ന ഒരു ടൈപ്പാണ് ഇവിടെ പ്ലാൻ ചെയ്തത്. അല്ല, അപ്പൊ ഉദ്ദേശിക്കുന്നത് ലേസർ ഹോസ്പിറ്റൽ അടുത്തുണ്ട്, അടുത്തുള്ള ഈ ഷേണായി കെയർ അങ്ങനെയുള്ള നിർദ്ധരായിട്ടുള്ള ആൾക്കാർ, നമ്മൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ അതിനൊരു മാനദണ്ഡം വെച്ചുകൊണ്ട് നമുക്ക് പൂർത്തീകരിച്ച് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അല്ല, നോയമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഡേറ്റ് അങ്ങനെ ഇട്ടിട്ട് നമുക്ക് കല്ലൊക്കെ ഇടണം. പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് കാണുന്നതിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥനയും ദുആ ഉണ്ടാകണം.
ഇതുമായി പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുന്നതിന്റെ ട്രസ്റ്റ് അംഗങ്ങൾ കുറേ നാളുകളായി, ഏകദേശം ഒരു വർഷത്തിലധികമായി ഈ ആവശ്യവുമായി അവർ നടക്കുകയാണ്. അതിൽ ഇത്രയും ഫോളോ അപ്പ് ചെയ്തുകൊണ്ടാണ് തിരുവനന്തപുരം വരെ പോയി പെർമിറ്റ് പാസ്സായി വരാനും ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത്. നല്ലവരായ നമ്മുടെ ഇതുമായി സഹകരിക്കാൻ മനസ്സുള്ള ആളുകൾ ഇത് സഹകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഇത് പൂർത്തിയാക്കാൻ സാധിക്കും.
എനിക്ക് സഹോദരൻ പോലെയാണ് മൻസൂർക്ക, അതുപോലെ തന്നെ സാദിഖ് ഭായി. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഒരു വ്യക്തി എന്നുള്ള ഒരു എൻ്റെ ഒരു കടമ കൂടിയാണല്ലോ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് വളരെ സന്തോഷത്തോടെയും അതുപോലെ തന്നെ ഇത്രയും സന്തോഷത്തോടെയും ആണ് ഞാനും ഇതിൽ പങ്കെടുത്തത്. എല്ലാവരും കാണാനും ഒക്കെ ഇതുകൊണ്ട് എനിക്ക് സാധിച്ചു. പ്രത്യേകിച്ച്.
എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓർത്തുപോയത് ഈ ആ ഒരു ഒരു നോട്ട് എഴുതി കൊടുക്കണമായിരുന്നു. നമ്മുടെ എന്തുവാണ് ഈ വ്യക്തി, എന്തുവാണ് ആ വ്യക്തി, what is stood for. നമ്മളെപ്പറ്റി, കാരണം നമുക്ക് പ്രവർത്ത പ്രവർത്തന പരിചയമൊന്നുമില്ല, നമ്മുടെ ഈ ട്രസ്റ്റിൻ്റെ യാതൊരുവിധ ബാക്ക്ഗ്രൗണ്ടും ഇല്ല. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാൻ സഡനായിട്ട് ഓർത്തു പോയത് അതാണ്. I think and hope it lives up to that expectation.
എന്നുവെച്ചാൽ ഇത്രയും നല്ലൊരു കാര്യമല്ലേ ലേക്ഷോർ. അവിടെ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ എളിയമാനൊരു പന്ത്രണ്ട് വർഷം ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞാൻ തന്നെ കൊണ്ടുപോയത്. അപ്പോൾ അവിടെ വരുന്ന ലോ വളരെ ദൂരെ നിന്ന് വന്ന കാസർഗോഡ് മുതൽ വരുന്ന രോഗികളൊക്കെ അവർ പെടുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും അപ്പം ഇന്ന പോലെ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് ഏറ്റവും നല്ല ഒരു സംരംഭമാണ്. അതും പാണക്കാട് ശിഹാബ് തങ്ങളുടെ പേരിൽ വെക്കുന്നത്. അദ്ദേഹം കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തൊക്കെ ഒരുപാട് മാതൃക കാണിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ തുടങ്ങുന്നത് വളരെ ഉചിതമായ കാര്യം.
ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിൻ്റെ പ്രവർത്തനം നെട്ടൂര് കൂടി അതിൻ്റെ ആനുകൂല്യങ്ങൾ അർഹരായ ആളുകൾക്ക് ലഭിക്കുന്നുവെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ വളരെ ജീവകാരുണ്യപരമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും അതോടൊപ്പം നെട്ടൂര് തന്നെ ഒട്ടേറെ കാര്യങ്ങൾ നിർവഹിച്ചു വരുന്നതുമായ സലീം സാഹിബാണ് ഈ ഒരു സംരംഭത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലം പ്രത്യേകിച്ച് നെട്ടൂരിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ സൗജന്യമായി നൽകിയത്. അദ്ദേഹം അവിടെ ഒരു പരസ്പര സഹായ ട്രസ്റ്റ് ഉണ്ട്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഈ നെട്ടൂരും പരിസര പ്രദേശത്തും ഏകദേശം മാസം തോറും മുന്നൂറിലേറെ മുന്നൂറിലേറെ കിറ്റുകൾ, ഭക്ഷ്യധാന്യ കിറ്റുകൾ ഓരോ മാസവും ആവശ്യമായ അവരുടെ അംഗങ്ങളുടെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങൾക്ക് നൽകി വരുന്നു.
ആ, മൂന്ന് രണ്ടര ലക്ഷം.
അതുപോലെ തന്നെ എം ബി എസിനും ഇവിടെ അത് ഇതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ അദ്ദേഹം അഞ്ച് സെൻറ്റ് സ്ഥലം അതും അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നടന്നിട്ടുള്ള ഈ കോവിഡ് റിലീഫ് പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഉള്ള എല്ലാ കാര്യങ്ങളിലും അവർ വളരെ സഹായ മനസ്ഥിതിയോടുകൂടി ജീവകാരുണ്യപരമായ മനുഷ്യത്വപരമായ കാര്യങ്ങളിൽ മുൻകൈ എടുത്തിട്ടുള്ള വ്യക്തിയാണ് സലീം സാഹിബ്.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ സദസ്സിൽ പങ്കെടുക്കുന്നത്. ഈ ട്രസ്റ്റിൻ്റെ ഒരു ഭാഗമാണെങ്കിലും ഇത്തരം ആളുകൾ, പൊതുവിലുള്ള ആളുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് അവർ സഹകരണത്തോടു ഒരു സംരംഭം മുമ്പോട്ട് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല, ഈ ചെയ്യുന്ന പ്രവൃത്തിയാവട്ടെ ഈ പൂർണ്ണമായും അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ആണ് ഈ ആളുകൾ ഇതിൻ്റെ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതും നമ്മളെ അങ്ങേയറ്റം സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കേവലം ഒരു ഭൗതിക താല്പര്യം ഇല്ലാതെ ഒരു ഉഖ്റവിയായ താല്പര്യത്തിന് വേണ്ടി മുമ്പോട്ട് പോകുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. അത്തരം ഒരു മനസ്സ് നമ്മുടെ മുഴുവൻ സഹോദരങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ വിജയവും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ.
ഈ സംരംഭം നല്ല രീതിയിൽ ഒരു വർഷത്തിന് മുമ്പ് തന്നെ ആലോചിച്ച് ഇതിനു വേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ അത് അത് അനുവദിച്ച് കിട്ടിയ അനുവദിച്ച് കിട്ടുവാൻ വേണ്ടി ശ്രമിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി കടപ്പാടും രേഖപ്പെടുത്തുകയാണ്.
ഈ ട്രസ്റ്റ് കഴിഞ്ഞാൽ പുതിയ സംരംഭങ്ങൾ ഏറ്റെടുത്ത് നടത്തണമെന്നുള്ളതാണ് നമ്മുടെ ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. ഒരു സമൂഹ വിവാഹം നമ്മുടെ മനസ്സിൽ ഉദ്ദേശമുണ്ട്. അത് ഇത് ഏതായാലും ഇത് കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ ആ പ്രാരംഭഘട്ടത്തിലേക്ക് പോകാനായിട്ട്.